അതെ, വെളിപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ ഇതാണ് വെളിപ്പെടുത്താൻ.
ഇതായിരിക്കാം. താങ്കൾക്ക് ചിലത് വെളിപ്പെടുത്താനുണ്ടെന്ന് രാവിലെ പറഞ്ഞ ഇതായിരിക്കാം.
അതെ, വെളിപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ ഇതാണ് വെളിപ്പെടുത്താൻ. ഇനി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല, ഒരു സ്ഥാനപദവിയും വേണ്ട എന്ന് നിങ്ങൾ സമക്ഷം പ്രഖ്യാപിച്ചതിന് ശേഷം ഈ കാര്യം പറയുന്നത്.
ഈ പാർലമെന്ററി രംഗത്ത് താല്പര്യമില്ല,
ഒറ്റാള് പ്രശാന്ത് ചോദിക്കും, അല്ല സോറി, മഹേഷ് ചോദിക്കും.
പാർലമെന്ററി രംഗത്ത് താല്പര്യമില്ല അല്ലെങ്കിൽ അതിന് മൂടില്ല എന്ന് താങ്കൾ പറഞ്ഞു. അതിന് കൂടെ തന്നെ പറയുന്നുണ്ട് ഈ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്ന്. അപ്പോൾ ഈ സ്വരം മോശമാവും എന്നുള്ളൊരു ഒരു തോന്നലുണ്ടായിട്ടോ
അതെന്റെ നിരീക്ഷണമാണ്. അങ്ങനെയല്ല, ഒരുപാട് ആളുകൾ ഇങ്ങനെ എത്രയോ കാലം മത്സരിച്ച് മത്സരിച്ച് ഇവനൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് ആളുകൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. വാഹനം ഒന്ന് ചത്ത് കിട്ടിയാൽ മതിയായിരുന്നു, തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു.
ഇടതുപക്ഷത്തു നിന്നാണോ?
അല്ല, ഇടതുപക്ഷത്തു നിന്നല്ല. അങ്ങനെ ഇടതുപക്ഷത്ത് അത്രയും കാലം നിൽക്കുന്ന ആളുകളില്ല. അതെവിടെ ഉണ്ടാവുക എന്നുള്ളത് മഹേഷിന് അറിയാലോ. മീസാൻ കല്ലുമ്മ പേരെഴുതുന്ന ആ നിമിഷം വരെ, അല്ലെങ്കിൽ നിയമസഭയിൽ കെടുന്നു മരിക്കണം, പാർലമെന്റിൽ കെടുന്നു മരിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ എവിടെ ഉണ്ടാവുക? ഇടതുപക്ഷത്തുണ്ടോ? ഒരാളെ പറ. അല്ല, ജമാഅത്തെ ഇസ്ലാമി കുറച്ചുണ്ടല്ലോ, അത് നമുക്കറിയാലോ.
അല്ല, പി.വി. അൻവറിന് അപ്പൊ ജമാഅത്ത് ഇസ്ലാമിയാണ് എന്നാണ് താങ്കളും കരുതുന്നത്?
അല്ല, അത് പിന്നെ പാർട്ടി സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ, ഉണ്ടെങ്കിൽ പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിക്ക് ചില ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാവുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക.
അല്ല, താങ്കളുടെ ബോധ്യം എന്താണ്?
എനിക്ക്
ആ വലിയ ആ ജനപങ്കാളിത്തത്തിൽ താങ്കളുടെ ഒരു ബോധ്യം എന്താണ്?
താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട് SDPI welfare?
എന്ത്
ഇപ്പൊ പി.വി. അൻവറിന്റെ ഈ വലിയ ജനപങ്കാളിത്തം സമ്മേളനത്തിനുണ്ടാകുന്നു.
അതൊക്കെ ഇപ്പൊ
അപ്പോൾ അത് ജമാഅത്ത് ഇസ്ലാമി
ഉണ്ടാവട്ടെ എന്നുള്ളതിൽ എനിക്കെന്താ അസ്വസ്ഥതയുള്ളത്? എനിക്ക് യാതൊരു അസ്വസ്ഥതയില്ല.
താങ്കൾക്ക് അങ്ങനെ ബോധ്യമുണ്ടെന്നുള്ളത് SDPIയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുമാണ് പി.വി. അൻവറിന്റെ ഈ വിവാദത്തിന് പിന്നിൽ, പി.വി. അൻവറിന്റെ പിന്നിലെ ശക്തി എന്നുമുള്ള ബോധ്യം താങ്കൾക്കുണ്ടോ?
ഇപ്പൊ എനിക്കെതിരെ 3 കേസുകളാണുള്ളത് കേരളത്തിൽ. 3 കേസുകൾ. അതിലൊന്ന് നിയമസഭയിലുണ്ടായ ചില അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കേസാണ്. 2 കേസുകൾ കൊടുത്തിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയാണ്. മീഡിയ വൺ എനിക്കെതിരെ ഒരു ക്രിമിനൽ കേസും കൊടുത്തിട്ടുണ്ട്, ഒരു സിവിൽ കേസും കൊടുത്തിട്ടുണ്ട്. പക്ഷെ പൈസ കൊടുത്ത് ബാധിക്കേണ്ടി വന്നില്ല. അപ്പോഴേക്കും എൻ്റെ മകൻ വക്കീലായി. അവനാണ് ഇപ്പം എൻ്റെ കേസ് നോക്കുന്നത്, അഡ്വക്കേറ്റ് മുഹമ്മദ് ഫാറൂഖ്.
എന്തിനാ കേസ്? എന്തിനാ കേസ് കൊടുത്തത്?
അവർക്കെതിരായിട്ടിപ്പോ തീവ്രവാദി IS sponsored channel എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ISIS ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കേസ് കൊടുത്തത്. ഞാൻ IS എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇസ്ലാമിക് സർവൻസ്, ഇസ്ലാമിക സേവകർ എന്നാണല്ലോ സാധാരണഗതിയിൽ നമ്മളുടെ ജമാഅത്തെ ഇസ്ലാമിക്കാർ സ്വയം വിശേഷിപ്പിക്കുക, ഇസ്ലാമിക സേവകർ എന്ന് പറയും. അപ്പൊ IS Islamic servants. അപ്പൊ അത് ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. അതിനെതിരായിട്ട് അവർ കേസ് കൊടുത്തിട്ടുണ്ട്, 2 കേസ് കൊടുത്തിട്ടുണ്ട് എനിക്കെതിരെ. ഒന്നല്ല, കോഴിക്കോട് കോടതിയിൽ. ഇപ്പൊ മകൻ വക്കീലായതുകൊണ്ട് പൈസ ഇല്ലാതെ കേസ് നടത്താൻ പറ്റുന്നുണ്ട്.
എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല.
ഈ പറഞ്ഞ
എന്താണ്?
പി.വി. അൻവറിന്റെ പിന്നിൽ SDPI ജമാഅത്ത് ഇസ്ലാമിയാണ് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അവരെന്തും ചെയ്യും, അവരെന്തും ചെയ്യും.
അല്ല, അൻവർ അങ്ങനെ ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി എന്ത് കാര്യവും ചെയ്യും.
അല്ല, അൻവർ അങ്ങനെ ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
അൻവർ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, പറയുന്നത് അൻവറിന്റെ പിന്നിൽ അവരാണെന്ന് അത് അൻവർ ചെയ്തു എന്നുള്ളതാണ്.
പക്ഷെ ജമാഅത്ത് അത് പാർട്ടിയുടെ ബോധ്യമാണ്.
താങ്കൾക്ക് അങ്ങനെ ബോധ്യമുണ്ടോ എന്നുള്ളത്.
അല്ല, എനിക്ക് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നുള്ള നിലക്കുള്ളതൊന്നും, കാരണം അൻവർ അങ്ങനെ ഏതെങ്കിലും ആളുകളുടെ പിന്നെ വണ്ടി കയറുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
പക്ഷെ അൻവർ താങ്കൾ
പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ഇതും ഇതിലപ്പുറവും ചെയ്യും, അതെനിക്ക് ബോധ്യമാണ്.
ജമാഅത്ത് ഇസ്ലാമിയാണ് എന്ന വാദം താങ്കൾ തള്ളുന്നു.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നുള്ള വാദം ഞാൻ തള്ളില്ല.
ആ വ്യക്തിപരമായിട്ട്
കാരണം എനിക്കെതിരെ അതാണല്ലോ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറഞ്ഞത്.
ഈ അൻവർ ഇപ്പൊ പാർട്ടിയായിട്ട് ഇറങ്ങുന്നു, എല്ലാ സ്ഥലങ്ങളിലും ക്യാമ്പയിൻ നടത്തുന്നു, പൊതുയോഗം നടത്തുന്നു എന്നൊക്കെ പറയുന്നു. ഇടതുപക്ഷത്തെ ഒരു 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 പൊതുയോഗത്തിൽ ആളുകളെ കൂട്ടുന്ന അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് താങ്കൾ.
ആ
ഇടതുപക്ഷത്തിന് വേണ്ടി അൻവറിനെ എന്റെ ക്യാമ്പയിനെതിരായ ഒരു പ്രചാരണത്തിന് മുന്നിൽ താങ്കൾ ഉണ്ടാവുമോ?
പാർട്ടി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാവും, ഇറങ്ങും.
പാർട്ടി പറഞ്ഞാൽ ഇറങ്ങും.
പിന്നെന്താ സംശയം?
ഈ പോലീസിനെതിരായ വിമർശനങ്ങളെ, അങ്ങ് നേരത്തെ പോലീസിനെതിരായ നിരവധി വിമർശനങ്ങൾ പറഞ്ഞല്ലോ.
60 വയസ്സ് കഴിഞ്ഞാലേ
അൻവർ ഉന്നയിച്ച സമാനമായ സാഹചര്യത്തിലാണ് അങ്ങും ഫേസ്ബുക്കിൽ പോലീസിനെതിരെ ഗുരുതര വിമർശനങ്ങളുമായി രംഗത്ത് വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അത്രയധികം കാത്തു നിന്നത്? അൻവറിന്റെ കൂടെയുള്ള ഒരു ഓപ്പറേഷന് വേണ്ടിയായിരുന്നു?
ഒരിക്കലുമല്ല. കാരണം അൻവർ ഇപ്പോഴാണ് പറഞ്ഞത്, ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോഴാണ്. ഞാനുമായിട്ട് അൻവർ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്
അല്ല, അങ്ങേക്ക് അത്തരം ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നേരത്തെ പറയേണ്ടതല്ലേ?
അല്ല. ഞങ്ങൾ തമ്മിൽ മലപ്പുറത്തെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് സമീപകാലത്ത് മാത്രമാണ്.
അത് സുജിത് ദാസിന്റെ വിഷയം മാത്രമല്ലല്ലോ, ADGP Ajith Kumar ഉൾപ്പെടുന്ന ആളുകൾക്കെതിരെ അങ്ങ് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
ADGP Ajith Kumar ഉൾപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചും ഉള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ സമീപകാലത്താണ്. ഞാൻ ഒരു ദിവസം ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു.
അൻവർ നടത്തിയ വെളിപ്പെടുത്തലുകൾ പാർട്ടി വിശദീകരണം കൊടുക്കുന്നു, പാർട്ടി പ്രതിരോധത്തിലായി എന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോ എന്തിനു വേണ്ടിയായിരുന്നു ഇത്തരം ഒരു സസ്പെൻസ് നിലനിർത്തിയത്? ആദ്യമേ പറഞ്ഞാൽ പോരായിരുന്നു ഞാനൊരു അടിയുറച്ച ഇടതുപക്ഷക്കാരനാണെന്ന്.
ആര്, ഞാനോ? അത് പറയാത്തത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായില്ലേ?
അല്ല, ഞങ്ങൾക്കല്ല ബുദ്ധിമുട്ട്, ഇല്ല,
ഞങ്ങളോടല്ലല്ലോ, ഞങ്ങളിലൂടെ പൊതുസമൂഹത്തോടല്ലേ പറയുന്നത്.
അതെ, ഞാൻ എന്താ പറഞ്ഞത്?
അൻവറിന് കുറച്ചുകൂടി സ്വീകാര്യത ഉണ്ടായി.
എൻ്റെ പുസ്തക റിലീസ് കഴിയട്ടെ, ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 4:30 ഞാൻ നിങ്ങളെ കാണും, നിങ്ങളോട് പറയും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ആ വാക്ക് പാലിച്ചു. എന്ത് പറയുന്നു എന്ന് ഞാൻ അപ്പൊ നിങ്ങളോട് പറഞ്ഞോ? യോജിപ്പും വിയോജിപ്പും പറയും എന്ന് പറഞ്ഞു. അൻവറിന്റെ ചില കാര്യങ്ങളിൽ എനിക്ക് യോജിപ്പുണ്ട് എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു.
അടിയുറച്ച ഇടതുപക്ഷക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് ആ ഉറപ്പുണ്ടായിരുന്നില്ലേ?
അല്ല, അടിയുറച്ച ഇടതുപക്ഷക്കാരൻ അന്നും ഞാൻ അടിയുറച്ച ഇടതുപക്ഷക്കാരൻ തന്നെയായിരുന്നു.
അപ്പൊ എന്തുകൊണ്ടത് പറഞ്ഞില്ല?
എന്തിനാ അപ്പൊ പറയണ്ട, ഇപ്പൊ ഞാൻ പറയുന്നു.
അങ്ങ് തുടർച്ചയായി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ, അങ്ങയുടെ സ്വന്തം ഫേസ്ബുക്ക്
അല്ല, താങ്കൾ
ആ
പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്.
വൈകിയത് അൻവറിന് മൈലേജ് ഉണ്ടാക്കിയില്ലേ?
എങ്ങനെ?
താങ്കളിത് വൈകിയത് ഒരുപക്ഷെ താങ്കൾ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ അൻവറിന്റെ പൊതുയോഗത്തിൽ പകുതി ആൾ കുറഞ്ഞേനെ.
ആ ഏയ്, ഒരിക്കലും ഇല്ല. അൻവറിന്റെ പൊതുയോഗത്തിൽ പകുതി ആൾക്കാരല്ല, ചിലപ്പോ കൂടുക ചെയ്യാ.
ഈ താങ്കൾ ചില വെളിപ്പെടുത്തൽ നടത്താനുണ്ടെന്ന് താങ്കൾ പറഞ്ഞത് തീർത്തും അസ്വാഭാവികമായിരുന്നു. അപ്പൊ താങ്കൾ
ഇതാണ് എന്റെ വെളിപ്പെടുത്തൽ. നിങ്ങൾ വെളിപ്പെടുത്തൽ എന്ന് പറയുമ്പോ അത് മുഖ്യമന്ത്രിക്കെതിരായ വെളിപ്പെടുത്തലാണ് എന്ന് തെറ്റിദ്ധരിച്ചു. അതാണ് നിങ്ങളുടെ പ്രശ്നം.
അല്ല, ഇത്ര വർഷം ഇടതുപക്ഷത്തിന്റെ കൂടെ താങ്കൾ വെളിപ്പെടുത്തി
അതുപോലെ തന്നെ CPM-നെതിരായിട്ടുള്ള വെളിപ്പെടുത്തലാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു.
അല്ല, CPM മുന്നിലിട്ട ഒരു എന്തെങ്കിലും ഓഫർ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നോ?
അല്ല,
അല്ല, ഓഫർ കിട്ടാന്ന് പറഞ്ഞാൽ ഇതല്ലേ. ഇപ്പോൾ സുഹൃത്തെ, താങ്കൾക്ക് നല്ലൊരു ഓഫർ എന്ന് പറഞ്ഞാൽ എന്താ? താങ്കൾ പറയണം ഇനി മാധ്യമ പ്രവർത്തന രംഗത്ത് ഞാനില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തോ ഓഫറാ അവിടുന്ന് കിട്ടാനുള്ളത്?
താങ്കൾ സ്വതന്ത്രമായിട്ട് തുടരുകയാണ്. പാർട്ടിയിൽ അംഗത്വം എടുക്കുക അല്ലെങ്കിൽ
ഞാനൊരു ഇടതുപക്ഷ സഹയാത്രികനായി 18 കൊല്ലപ്പം അങ്ങനല്ലേ പോയത്. എന്നെ വിശ്വസിച്ച, എന്നെ സ്നേഹിച്ച, ഇടതുപക്ഷവുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഭൂതി എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു മൾട്ടി റിലീജിയസ് സൊസൈറ്റിയുമായിട്ട് എനിക്ക് സംവദിക്കാൻ പറ്റി എന്നുള്ളതാണ്. 3 പാർട്ടി ജാഥകളിൽ ഞാൻ പങ്കെടുത്തപ്പോൾ ഒരു മൾട്ടി റിലീജിയസ് ആയിട്ടുള്ള കേരളത്തിൻ്റെ ഒരു പരിച്ഛേദത്തെ എനിക്ക് അഭിസംബോധന ചെയ്യാൻ പറ്റി, അവരോട് കൺവേ ചെയ്യാൻ പറ്റി ഒരുപാട് കാര്യങ്ങൾ. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ ഈ 60
ഈ മുഖ്യമന്ത്രിക്കും MLA-മാർക്കും ഇടയിൽ
വയസ്സ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ദേഷ്യം കൂടുന്നാണല്ലോ അതിൽ എഴുതിയിട്ടുള്ളത്.
അല്ല, അങ്ങനല്ല, ഞാൻ എൻ്റെ സുഹൃത്തിനോടാണ് പറയുന്നത്.
അങ്ങനെ ദേഷ്യം കൂടിയാൽ എന്തെങ്കിലുമൊക്കെ പുറത്തേക്ക് പറയും എന്നുള്ളതാണ്.
59 വയസ്സാവും.
അപ്പൊ അടുത്ത വർഷം കൂടി കഴിഞ്ഞാൽ
പൊതുവെ എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ വാപ്പ ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പം ഞാൻ പറഞ്ഞ 60 വയസ്സ് കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം കൂടുമെന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. അതൊരു സുഹൃത്തിന് എഴുതിയിട്ടുള്ള ഒരു കത്തിലെ വാചകമാണ്.
അപ്പൊ ചില കാര്യങ്ങളിൽ ഒരു തുറന്നു പറച്ചിൽ ഉണ്ടാകാം എന്നുള്ള ഒരു ഭയത്തിന്റെ പുറത്താണോ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത്? കാരണം സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തും എന്നുള്ളതും അതിൽ പറയുന്നുണ്ട്.
അല്ല, സ്വരം നന്നാവുമ്പോ പാട്ട് നിർത്താന്ന് പറഞ്ഞത് നമ്മള് പിന്നെ മരിച്ചു പോണമെന്ന് ആൾക്കാർ ആഗ്രഹിക്കാത്ത വിധം. കാരണം പല MLA-മാരുടെയും കാര്യത്തിൽ ആ പാർട്ടികളിലെ യുവജന നേതാക്കൾ എന്നോട് അവരുടെ വികാരം ഷെയർ ചെയ്യുന്നത് എനിക്കറിയാലോ.
അത് ഓരോ തെരഞ്ഞെടുപ്പിലും അങ്ങനെയല്ലേ? ഓരോ തെരഞ്ഞെടുപ്പിലും വയസ്സ് വ്യത്യസ്തമല്ലേ? ഇപ്പോ താങ്കൾ തവനൂർ മത്സരിക്കുന്നു, 2011 മത്സരിക്കുന്നു. 2011-ൽ താങ്കൾ മത്സരിക്കാതിരുന്നാൽ മത്സരിക്കാൻ തയ്യാറായി നിന്ന താല്പര്യക്കാരുണ്ടാവും. 2016-ൽ അത്ര ആളുകളുണ്ടാവും, 21-ലുണ്ടാവും.
ഉണ്ടാവും. പക്ഷെ ഞമ്മക്കൊരു അല്ല, എനിക്കൊരു കോൺഫിഡൻസ് വേണ്ടേ?
അതൊന്നും താങ്കൾക്ക് തോന്നാത്തൊരു താല്പര്യമാണ് ഇപ്പോ 26-ൽ തോന്നുന്നത്.
അല്ല, അതല്ല പ്രശ്നം. അല്ല, എനിക്കൊരു കോൺഫിഡൻസ് വേണ്ടേ? എനിക്ക് ഇപ്പോൾ അന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു മത്സരിക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സത്യത്തിൽ ഞാനൊന്ന് മാറി നിൽക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. ഞാനത് പിന്നെ അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അവരോട് പറഞ്ഞതുമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്രാവശ്യം അതൊരിക്കലും പറ്റൂല, ഇപ്രാവശ്യം മത്സരിക്കണം എന്ന് പറഞ്ഞാണ്. റിയലി ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അല്ലാതെ ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾക്ക് തന്നെ എന്നെ പിന്നെ അടുത്തറിയാൻ പരിചയമുള്ള ആളുകളാണല്ലോ. ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിത്തിന്ന് പിന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്? എന്താണ് മൂപ്പർക്ക് എന്തോന്ന് പറയാൻ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ?
എന്നാലും എനിക്ക് പറയാനുണ്ട്.
ആ, അതാ പറ.
പോലീസിന്റെ ആരോപണങ്ങൾ താങ്കൾ പറഞ്ഞു.
ആ,
അപ്പോൾ അതിൽ താങ്കൾ യോജിക്കുന്നു എന്ന് പറഞ്ഞു, അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ. അത് ഈ പോലീസിംഗിന്റെ കാര്യത്തിൽ മാത്രമാണോ, അത് ഈ സ്വർണ്ണക്കടത്ത് പോലുള്ള ഗുരുതര ആരോപണങ്ങൾ ADGPയെ കണക്ട് ചെയ്തുകൊണ്ട് ഉന്നയിച്ചു, അതിൽ താങ്കൾക്ക് യോജിപ്പുണ്ടോ?
അല്ല, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നുണ്ടല്ലോ. കസ്റ്റംസിന്റെ ഡ്യൂട്ടി എന്തുകൊണ്ടാണ് പോലീസ് ചെയ്യുന്നത്? കസ്റ്റംസിന്റെ ക്ലിയറൻസ് കടന്നു വരുന്ന സ്കാനിങ് കടന്നു വരുന്നതാണ് പിന്നെ പുറത്തു വെച്ച് പോലീസ് പിടിക്കുന്നത്. അത് പിടിക്കുന്നതിന് എന്താണ് പോലീസിന് പ്രചോദനം? ആ കാര്യത്തെ സംബന്ധിച്ചൊക്കെ 10-150 കേസുകളുണ്ടല്ലോ. ഈ 150 ആളുകളെ എന്ത് ചെയ്താൽ മതി? അന്വേഷിച്ചാൽ മതി. അവർ കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്ന സ്വർണവും ഇവർ രേഖപ്പെടുത്തിയ സ്വർണവും തമ്മിലുള്ള വ്യത്യാസം മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇതിൽ വസ്തുതയുണ്ടോ, സത്യമുണ്ടോ? ചെറിയ വ്യത്യാസമാണെന്നുണ്ടെങ്കിൽ പണ്ട് എൻ്റെ കാര്യത്തിൽ നിങ്ങൾ പിന്നെ നടത്തിയിട്ടുള്ള ഒരു വലിയ അന്വേഷണമുണ്ട്. എന്ത്? ഖുർആനിന് ഇത്ര കോപ്പി, ആ കോപ്പിക്ക് ഇത്രയായിരുന്നു വെയിറ്റ്, അത് പിന്നെ ഹാർഡ് ബോർഡിൻ്റെ വെയിറ്റ് ഒഴിവാക്കിയാൽ ഇത്രയാണ് വെയിറ്റ് ഉണ്ടാകാൻ സാധ്യത. അങ്ങനെ മറ്റേ എന്താണ് GP ആകെ ഇന്ന ഒരു സ്വർണ്ണ കള്ളക്കടത്തുകാരനാക്കിയിട്ട് അന്ന് മാറ്റിയില്ലേ ജീവിതത്തിൽ.
അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ
ഇപ്പൊ താങ്കൾ ഇപ്പോ പറഞ്ഞു പിന്നെ അങ്ങനെ ബാധ്യത ആരോടുമില്ല. അപ്പൊ താങ്കൾ കുറച്ചുകൂടി സത്യസന്ധമായി ഇന്നലെ പറഞ്ഞതിനേക്കാൾ നന്നായിട്ട് പറയാം.
ആ
ആ സംഭവങ്ങൾ വിലയിരുത്തുമ്പോൾ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കാലം താങ്കൾ സംശയത്തിന് മുനയിലായിരുന്നു എല്ലാ അർത്ഥത്തിലും. അതിലെവിടെയെങ്കിലും അത് കൈകാര്യം ചെയ്തതിനകത്ത് പിഴവ് പറ്റിയോ? നിങ്ങൾ മത്സരിക്കുന്നൊന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് പറയാം.
ഒരിക്കലും പിഴവ് അല്ല, ഒരിക്കലും പിഴവ് പറ്റില്ല. ഒന്നാമത്തത്, ഒരാളോടും പ്രശാന്തേ, ജീവിതത്തിൽ ഇന്ന് വരെ 10 പൈസയുടെ ഒരു നേട്ടത്തിന് വേണ്ടി ഞാൻ ഒരു കാര്യവും ചെയ്തിട്ടില്ല. മന്ത്രി എന്നുള്ള നിലയിൽ ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് വന്ന കാര്യങ്ങളിൽ എത്രയോ ആളുകൾക്ക് പ്രയാസം ദൂരീകരിച്ചു കൊടുത്തിട്ടുണ്ട്.